അതിലെന്താണ് ചിലപ്പോൾ നമുക്ക് തോന്നുന്നതാണോ ഒന്നും അറിയില്ല. അതെന്താണ് കൺഫേം ചെയ്യാൻ വേണ്ടി വാച്ച് ചെയ്ത് കുറച്ച് നേരം.
അപ്പൊ കൺഫേം
രണ്ട് ദിവസം.
ഇന്നലെ എല്ലാവരും എപ്പിസോഡ് കണ്ടെന്ന് കരുതുന്നു. അതിനകത്ത് അവസാനത്തെ ഒരു പോർഷൻ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഞാൻ ലൈവും കുറച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ അവസാനത്തെ പോർഷനിൽ ഈ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അനുമോള്, ഷാനവാസ്, അഭിലാഷ് ഇവരൊക്കെ കൂടി ഇരുന്ന് സംസാരിക്കുന്ന ഒരു കാര്യമാണ് ആര്യൻ ജിസേൽ സംബന്ധമായിട്ടുള്ള കാര്യം. ഇല്ല, ഒരുമിച്ച് കിടക്കുന്ന കാര്യമാണ് അവർ സമ്മതിക്കുകയൊക്കെ ചെയ്യുന്നത്, മീൻസ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, നേരത്തെ ഒരു വീഡിയോ എല്ലാവരും കണ്ടു കാണും. ആ ഒരു വീഡിയോ ഞാൻ ഒന്നും കൂടെ വെച്ച് തന്നിട്ട് നമുക്ക് മെയിൻ കാര്യത്തിലോട്ട് വരാം.
രണ്ടഞ്ച്.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
പോയെ പോയെ.
എന്റെ കിറ്റ് എവിടെ?
പാതിരാത്രി ഈ രണ്ടു മണിക്ക് എന്നിട്ട് കിറ്റ് ചോദിച്ചത്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ കുറെ കോമഡിയൊക്കെ ഞാൻ കണ്ടായിരുന്നു. അവരുടെ സ്വർഗത്തിൽ കട്ടൂർമായാലോടി നീ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ട്രോൾ ഉണ്ടായിരുന്നു. ബാക്കി
നീ എന്റെ കിറ്റ് എടുത്തോ? സത്യം പറയണ, എന്റെ കിറ്റ് എടുത്തോ നീ? എന്റെ കിറ്റ് എടുത്തോ ഞാൻ ചോദിച്ചത്. ആര് നിന്നോട് ഞാൻ ചോദിക്കണേ, എന്റെ കിറ്റ് എടുത്താ?
ഓക്കെ, ഈ ഒരു വീഡിയോയില ജിസേൽ എണ്ണിച്ച സമയത്ത് ഇങ്ങനെ കേട്ടിയിടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഓക്കെ, ഇതൊക്കെ കാണുമ്പം ആൾക്കാർക്ക് കാണുമ്പോൾ അത് വേറെ ആയിട്ടേ ചിന്തിക്കത്തുള്ളൂ. എനിക്കത്ര വലിയ നെഗറ്റീവായിട്ടൊന്നും അത് തോന്നിയിട്ടൊന്നുമില്ല. ഉള്ള കാര്യം തുറന്ന് പറയുന്നത് മലയാളം ബിഗ് ബോസ് ഷോ ആണെന്നത് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അതിനകത്ത് അവരെന്തൊക്കെയോ വലിയ തെറ്റുകൾ ചെയ്തെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അതിനകത്ത് സംസാരങ്ങൾ. ചില കമൻസും കാണാനിടയായിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ജാഫർ ഈ പറയുന്ന എന്തോ മറ്റവൻ്റെ പേരെന്താ, ഗബ്രി, ഗബ്രിക്കുട്ടനെ അവരിതിനേക്കാളും ഭേദമായിരുന്നു എന്നുള്ള രീതിയിലാണ്. എന്ത് തോന്നിയ ദിവസം കാണിക്കുന്നുണ്ടോ അതിനകത്ത്? നിങ്ങളെ കാര്യങ്ങളും എല്ലാം കാണുന്നുണ്ടോ? അനുമോൾ ഇന്നലത്തെ വീഡിയോ പറയുന്നു കൺഫേം ചെയ്തെന്ന് പറയുന്നു. ഓക്കെ, അതിൻ്റെ ഒരു വോയിസ് ഞാനിവിടെ വെച്ച് തരാം, കേട്ടു നോക്ക്.
കേൾക്കുമ്പോൾ എനിക്ക് ഇത് എടുത്തിടാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് ഇത്ര ദിവസം. ഇടാതെ വെറുതെ ഞാൻ എന്റെ വായിൽ നിന്ന് കിട്ടിയിട്ട്
ആ ഒരു ഒരു ഇല്ല,
എന്റെ വായിൽ നിന്ന് വെറുതെ വീണ് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ജിസേലിന്റെയും കാര്യം. അപ്പം ഞാൻ എനിക്ക് ഇവിടെ കാണാം, എനിക്ക് നന്നായിട്ട് കാണാൻ പറ്റും. അപ്പം രണ്ടു മൂന്ന് ദിവസമായിട്ട് ഒരുമിച്ചാണ് തല വെച്ചവിടെ കിടക്കുന്നത്.
ഇതിനിടയിലെ പരിപാടിയൊക്കെ നാട്ടുകാരിപ്പോ കണ്ടു കണ്ട് കണ്ടെന്ന് പിന്നെ
ഞാൻ കണ്ടല്ലോ എത്ര ദിവസം വെച്ച്
ആ അതല്ലേ അവള് വന്ന് ചോദിച്ചത്.
ഇന്നലെ
ഇതൊക്കെ നാട്ടുകാർ മൊത്തം കാണുന്നുണ്ട്. ഞങ്ങളും കണ്ടിട്ട് തന്നെ അങ്ങോട്ട് വന്ന കൂടുതൽ സംസാരമൊന്നും വേണ്ടെന്ന്. പിന്നെ
എന്നെയാണ് ഇന്നിപ്പോ ജിസേൽ അങ്ങോട്ട് കിടന്നപ്പോ എന്നെ ആഴി വെച്ച് പറഞ്ഞത് ഇങ്ങനെ ലവ് ട്രാക്ക് ലവ് ട്രാക്ക് വലിക്കുന്നുണ്ടെന്നൊക്കെ എന്നെ ചോദിച്ചു. പക്ഷെ എനിക്ക് ഈ കാര്യം എടുത്തിരുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇട്ടില്ല. കാരണം അതെന്റെ ഒരു മര്യാദയാണ് അങ്ങനെ പറയുന്നത്.
ഷോ കണ്ട് കിടന്നുറങ്ങാണ്.
ടി വി
നാണോ?
അതല്ലെന്താണ് ചിലപ്പോ നമുക്ക് തോന്നുന്നതാണോ ഒന്നും അറിയില്ല. അത് എന്താണ് കൺഫേം ചെയ്യാൻ വേണ്ടി ഞാൻ വാച്ച് ചെയ്തു കുറച്ചു നേരം.
അപ്പൊ കൺഫേം ആയി.
എല്ലാ എല്ലാ ദിവസവും അരമണിക്കൂർ.
കൺഫേം ആക്കി. രണ്ടു ദിവസം ഇവള് ഇവള് ഇന്നലെ ഉണ്ടായിരുന്നില്ല ശൈത്യ എന്റെ കൂടെ. അപ്പൊ എനിക്ക് നന്നായിട്ട് അത് അല്ലെങ്കിൽ ഞാൻ അവളോട് പറഞ്ഞിട്ട് നമ്മൾ വാച്ച്, അവൾക്കും അറിയാം കാര്യം, അവളിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി.
വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അനുമോളെല്ലാം വാച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് അനുമോൾ പറയുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പ്രേക്ഷകരോടാണ് ഞാൻ ചോദിക്കുന്നത്. അത്രമാത്രം വലിയ സംഭവമാണ് അതിനകത്ത് നടക്കുന്നത്. ഈ പറയുന്ന ലൈവ് കണ്ട സമയത്താണെങ്കിൽ പോലും ഈ പറയുന്ന ജിസേലിൻ്റെ ഒരു കസിൻ മരിച്ച സമയത്ത് ഇവൻ അടുത്ത് പോയിരുന്ന കരയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അനിയനെ പോലായിട്ട് അവർ കാണുന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അഥവാ എന്തെങ്കിലും റിലേഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പുറത്തോ എന്തെങ്കിലും ആയിക്കോട്ടെ. പിന്നെ ആര്യൻ്റെ പുറത്തെ ഒരു കാര്യങ്ങൾ വെച്ച് നോക്കുവാണെങ്കിൽ ആ ഞാനിപ്പോൾ പറയുന്നില്ല, സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞോളാം. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. ജിസേലിൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഒരിക്കലും അങ്ങനെ നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നില്ല. നമ്മളതിനകത്ത് ഈ തലകുത്തി മറിയുന്നതായിട്ടൊന്നും ഇവിടെ ആരും കണ്ടിട്ടൊന്നുമില്ല. രണ്ടുപേരും മണ്ടയ്ക്ക് കിടക്കുന്നു, ഇതൊന്നും ഇല്ലല്ലോ അതിനകത്ത്, അപ്പുറം ഇപ്പുറം കിടക്കുന്നു. അതിനകത്ത് എന്ത് ചെയ്തെന്നായി പറയുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഭയങ്കര നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ് ഇതിപ്പോൾ പുറത്തോട്ട് പോകുന്നത്, ഭയങ്കര നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ്. ഇതൊക്കെ ലൈവ് കാണുന്നവർക്ക് ചിലപ്പം കുറച്ചെങ്കിലും മനസ്സിലാവുമെന്ന് കരുതുന്നുണ്ട്. ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് പറഞ്ഞത്, ഓരോരുത്തർക്കും ഓരോ ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. ഓക്കെ, പിന്നെ ഷാനവാസ് പുള്ളി ഇവരുടെ കൂടെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞാലും അനുമോക്കിട്ടൊരു ഡോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വെച്ചുതരാം. പിന്നെ അതുപോലെ തന്നെ മസ്താനി, മസ്താനിയാണല്ലോ ഇതൊക്കെ വന്ന് പറഞ്ഞ് ഞങ്ങൾ കുറെ കാണുന്നുണ്ടൊക്കെ. ഇന്നലെ വന്നിട്ട് രേണുസുധിയെ ശരിക്കും ഇതാക്കിയിട്ടുണ്ടായിരുന്നു. ഈ രേണുവിൻ്റെ ഇന്റർവ്യൂ അതും ഇതും ഒക്കെ എടുത്ത് അവൾ വന്നിട്ട് ശരിക്കും അത് വളച്ച് തിരിച്ചൊടിച്ച് വെക്കുന്നുണ്ട്. നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ, എല്ലാം ഗെയിമിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ്. പുറത്തുനിന്ന് വരുന്നവർ കളി കണ്ടിട്ട് വരിക, അവർ വന്നിട്ട് പല കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കും. അതുപോലായിട്ട് എനിക്കിത് ഫീൽ ചെയ്ത് ഈ ജിസേലിൻ്റെ ഈ ഒരു കേസ് കേട്ട്. ഓക്കെ, എന്നാലും നമ്മുടെ ഷാനവാസ് ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്, അതൊന്ന് വെച്ച് തരാം.
ചെയ്യുമ്പോ നീ ജിസേലിന്റെ കൂടെ നടക്കുന്ന പൊണ്ണന്മാരാണ് ഇവിടെ എന്നുള്ളത് നീ പറഞ്ഞു, ജനറലൈസ് ചെയ്തിട്ട്.
ഞാൻ എന്താ അനാവശ്യം പറഞ്ഞ? ആ
അഭിലാഷ് വെച്ചു ബാക്കി എല്ലാ ആണുങ്ങളും, ഞങ്ങളൊക്കെ അതിൽ ഉൾപ്പെടും. ഞാനൊന്നും ആളെ പിന്നാലെ നടക്കുന്ന ആൾക്കാരല്ല, ആളല്ല, മനസ്സിലായോ? അതൊന്ന്. പിന്നെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ പൊങ്ങനാണ് പോങ്ങനാണെന്ന് പറഞ്ഞു നീ അല്ലേ? ആ അപ്പൊ അത് നിനക്ക് തോന്നുമ്പോ നീ വായിൽ തോന്നിയത് വിളിച്ചു പറയാം.
അതാണ്.
ആ ഇവിടെ അല്ല, നിനക്ക് നിന്റെ ബാഗ് കാണാനില്ലാതായപ്പോ നിനക്ക് ചോദിക്കാൻ വരാതെ ഇരുന്നപ്പോ അതും പോങ്ങന്മാര്. അപ്പൊ അങ്ങനെ നിനക്ക് ആവശ്യത്തിന് ഞങ്ങൾ പോങ്ങന്മാരും നിന്റെ നിനക്ക് വേണ്ടി സംസാരിക്കാൻ ഞങ്ങൾ നല്ലവരാകുമ്പോ നിനക്ക് തിരിച്ച് ചോദ്യത്തിന് ഉത്തരം കിട്ടൂല, കൂടെ നിൽക്കാൻ ആളും ഉണ്ടാവില്ല. മനസ്സിലായോ? പിന്നെ കടന്ന് മോങ്ങിയിട്ട് കാര്യമല്ല. ആദ്യം വായിലെ നാവ് അടക്കി വെക്ക്.
മുഖത്ത് നോക്കി ഷാനവാസ് കാര്യം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട ഒരു ഇതായിരുന്നു പുള്ളി ആ ലൈവിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ. പിന്നെ എൻ്റെ പൊന്ന അനുമോളെ, എന്തോ സത്യം പറഞ്ഞാൽ അനുമോൾ എന്ത് കണ്ടെന്ന് ആലോചിക്കുന്നത്. നാളത്തെ തമ്പലേൻ ഇതായിരിക്കും, ആര്യനും ഈ പറയുന്ന ജിസേലും കൂടെ ബെഡ് ഷെയർ ചെയ്തു, അത് ഷെയർ ചെയ്തു, മറ്റേത് ഷെയർ ചെയ്തു, മറിച്ചത് ഷെയർ ചെയ്തു. ഒരു ചെറിയൊരു കാര്യം മതി, ഒരു ചെറിയൊരു ക്ലിപ്പ് എടുത്ത് വെച്ചിട്ട് അത് മാത്രമായിട്ട് നെഗറ്റീവായിട്ട് പോകുന്നുണ്ട് നല്ല രീതിയിൽ. എനിക്ക് ഈ ഒരു കാര്യം ഇവിടെ പറയണമെന്ന് തോന്നി. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളും ആരെങ്കിലുമൊക്കെ പുറകെ ഈ പുറത്തുനിന്നൊക്കെ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ആവശ്യമില്ലാത്ത സംസാരിക്കുമ്പോൾ അത് ഏറ്റുപിടിക്കാൻ നിൽക്കരുത് ദയവ് ചെയ്തിട്ട്. അവർ ചിലപ്പോൾ ഒരു ബ്രദർ ആൻഡ് സിസ്റ്റർ കോമ്പോ ആയിരിക്കാം. ഓക്കെ, അല്ല നമ്മളിവിടെ പുതപ്പിൻ്റെ അടിയിലാണെങ്കിലും രണ്ടുപേരും മണ്ടയ്ക്കൊന്നും കിടക്കുന്ന കാര്യങ്ങളൊന്നും ഇവിടെ ആരും കണ്ടിട്ടൊന്നുമില്ല.
ഇതെന്തോന്നാടേ സത്യം പറഞ്ഞാലാ. കുറച്ചും കൂടി ഇതാവാൻ നോക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you.